ആദിലയ്ക്ക് കൊടുത്ത നമ്പർ ഇവളുടെ ചേച്ചിയുടെ ആണെന്ന് പറയുന്നത്. ചേച്ചിയുടെയാണ് നമ്പർ. ചേച്ചീന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഇവളെ PR-ഉമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു കാര്യം പറയാനാണ്.
സാഡ്നെസ്സിൽ ഭയങ്കര വിഷമമായിട്ട് ഇതായിപ്പോയി. ഞാനും എന്നെ ചതിക്കുകയാണോ റബ്ബേ അങ്ങനത്തെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. But it's not like that.
ചോദിച്ചു. അപ്പോൾ ആദില പറഞ്ഞു, നീ എനിക്ക് നമ്പർ എഴുതി തന്നില്ലേ, ആ നമ്പറിൽ വിളിച്ച് അക്ബറിനെ പറ്റി ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നു.
ഈ ഒരു രാത്രി ഞാൻ ഇതുപോലൊരു വീഡിയോ ആയിട്ട് രണ്ടാമതും വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കാര്യമുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണുക മാത്രമല്ല, ഇത് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കണം. ഇനി നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ നിങ്ങൾക്ക് വോട്ടിങ്ങിനായിട്ട് കിടക്കുന്നത്. അത് പൂർണ്ണമായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള സുതാര്യത എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. മറ്റു ചിലരെ ചില വ്യക്തികൾ ചേർന്നിട്ട് താറടിച്ച് കാണിക്കാനോ നെഗറ്റീവ് ചിത്രീകരിക്കാനോ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്രത്തോളം കള്ളങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ താറടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പ്രകടനങ്ങൾ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, അവിടെ ആർക്കാണ് പ്രയോജനമുണ്ടായത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരങ്ങൾ ഈ പറഞ്ഞ ആദിലയാണെങ്കിലും ശരി, നൂറയാണെങ്കിലും ശരി, ഇത് കേട്ട് തുള്ളിയവരാണെങ്കിലും ശരി, അല്ലെങ്കിൽ ആദിലയെയും നൂറയെയും ഈ ബിഗ് ബോസ് ഉള്ളിലേക്ക് ചെന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരുടെ ഒരു എനിമിയായി ചിത്രീകരിക്കാനായിട്ട് മറ്റുള്ള വ്യക്തികൾ ശ്രമിച്ചത് എന്തിനാണ് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഉത്തരം വ്യക്തമായിട്ട് കിട്ടണം. അനുമോളെ ഈ ഒരു നെഗറ്റീവ് രീതിയിൽ ചിത്രീകരിക്കേണ്ട ആവശ്യകത എന്താണ്? നമുക്ക് വ്യക്തമായിട്ട് തെളിവ് സഹിതം ഞാൻ കാണിക്കാം. ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആദില സ്വന്തം യൂട്യൂബ് ചാനലിനകത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായ മെഴുകൽ മാത്രമായിരിക്കും എനിക്ക് ആദിലയുടെ സൈഡിൽ നിന്ന് കാണാനായിട്ട് സാധിച്ചത്. ആസ് എ വ്യൂവർ എന്ന രീതിയിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ ആദിലയെ ആ ബിഗ് ബോസിനകത്ത് കണ്ട ഒരു നേച്ചറിൽ നിന്നും തകിടം മറിഞ്ഞിട്ടുള്ള രീതി. ഒരിക്കലും പറയില്ല ആ ബിഗ് ബോസിനകത്ത് ഞാൻ എൻ്റെ ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ പറഞ്ഞിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നിങ്ങൾ പുറത്തു വന്നാലും അതൊരു ഗെയിം എന്ന രീതിയിൽ മാത്രം ചിത്രീകരിച്ചോ ആ ഒരു ഫ്ലോയിൽ മാത്രം കാണാൻ പാകത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ പുറത്ത് വന്നപ്പോഴത്തേക്കിന് വ്യക്തമായ മെഴുകലുകളും നിങ്ങൾ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണെന്നും ഇനി നൂറയ്ക്ക് ഒരു കുഴപ്പം വരാതെ ഇവിടെ തിരിച്ചെത്താനും നൂറയ്ക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടാനും വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ള മെഴുകൽ മാത്രം ആ വീഡിയോയുടെ കുറച്ച് ശകലങ്ങളും ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ഒരു നമ്പർ എഴുതി കൊടുത്തെന്ന് പറഞ്ഞല്ലോ PR-ന് വേണ്ടിയിട്ട്. അതിൽ ഔട്ടാവുന്നതിന് തൊട്ടു മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ ഇത് PR-ന്റെ നമ്പർ എഴുതി തന്നൊരു കാര്യം. ആ ഒരു കാര്യത്തെ രണ്ട് രീതിയിലാണ് ആ ഹൗസിനുള്ളിൽ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നത്. അത് വ്യക്തമായ വീഡിയോ സഹിതം ഇതിനുശേഷം പിടിച്ചു നിൽക്കാനാവാതെ നൂറ കടന്ന് മെഴുകുന്നതും ബിഗ് ബോസ് എങ്ങനെങ്കിലും ആ ഡോറൊന്ന് തുറന്ന് ഞാനങ്ങ് ഇറങ്ങി ഓടിക്കോട്ടെ എന്ന രീതിയിൽ നിന്ന് കാണിക്കുന്ന മാനിപ്പുലേഷൻ സഹിതം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താവൂ. ബാലൻസ് ഹൈപ്പ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എൻ്റെ വീഡിയോയ്ക്കുള്ളിൽ നിങ്ങൾ ഹൈപ്പ് തന്നിരിക്കണം. ഹൈപ്പ് നിങ്ങൾ തരുന്ന ഓരോ ഹൈപ്പും ആയിരിക്കും വീണ്ടും നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമായിട്ട് മുന്നിലേക്ക് വരുന്നത്. ആദ്യം തന്നെ ആദില ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പറഞ്ഞിട്ടുള്ള, അതായത് ആദിലയുടെ യൂട്യൂബ് ചാനലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്ക് കാണാം.
ഇപ്പം അനുമോളുടെ മാറ്റർ തന്നെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അനുവിനോട് ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക, ബാക്ക് സ്റ്റാബ് ചെയ്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അത് നിൽക്കാൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്ന് ഇവരിങ്ങനെ വന്നപ്പോൾ നമുക്ക് എത്ര അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞാലും നമുക്ക് അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടും പല രീതിക്ക്. ബിഗ് ബോസ് ഇടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അത് പറയരുത് ഇത് പറയരുതെന്ന്. കാരണം നമ്മൾ പറഞ്ഞു പോകും, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പറയണം എന്ന് വെച്ച് പറയുകയല്ലായിരിക്കും, പക്ഷേ ഇങ്ങനെയാണ് അത് ഞാൻ കണ്ടു ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയും, ഒരു പിക്ചർ കൈൻഡ് ഓഫ് ഒരാളുടെ
ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദില ബിഗ് ബോസിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്നത് അവർ ഇവരും പറഞ്ഞത് കേട്ടത് മാത്രം വെച്ചിട്ട്, അല്ലാതെ സ്വന്തമായിട്ടൊരു ധാരണ എന്താണെന്നോ സ്വന്തമായിട്ട് ഒരു വ്യക്തിയെ കണ്ടിട്ട് ആ വ്യക്തി എന്താണെന്ന് വിലയിരുത്താനോ ആദില എന്ന് പറഞ്ഞൊരു വ്യക്തി ശ്രമിച്ചിട്ടില്ല. വന്നവരും കേട്ടവരും പറഞ്ഞവരും ബിഗ് ബോസ് പല ടോപ്പിക്കുകൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോഴും ഞാൻ ഏതൊക്കെയാണെന്ന് ഊഹാപോഹങ്ങളിലൂടെ ചിത്രീകരിച്ചിട്ടാണ് പല കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വ്യക്തമായ ആ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ള തെളിവുകളും അവരുടെ വോയിസ് ക്ലിപ്പും ഞാനത് ഉൾപ്പെടുത്തുന്നതായിരിക്കും.
പെർസ്പെക്റ്റീവിലുള്ളൊരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ബുദ്ധിമുട്ടുകൾ ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയുക, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയറാണ്. അപ്പോൾ അത്
ഒരിക്കലും അങ്ങനല്ല. മനുഷ്യന്മാരുടെ ബിഹേവിയർ നെഗറ്റീവ് മാത്രം എടുത്തു പറയുക എന്നുള്ളതല്ല. സത്യസന്ധമായ കാര്യങ്ങൾ എന്താണെന്ന് പറയുക, പോസിറ്റീവിനെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, അതിന്റെ കൂട്ടത്തിൽ ഗെയിം എന്താണെന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അത് വ്യക്തമായി അനുമോൾ ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് പറയേണ്ടടുത്ത് പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടെ നിൽക്കേണ്ടവരുടെ കൂടെ കൂടെ അതേ കണക്ക് നിന്നിട്ടുമുണ്ട്. കളിക്കേണ്ട രീതിയിൽ കളിച്ചിട്ടുമുണ്ട്. കൂടെ നിർത്തേണ്ട നിങ്ങളെ മാക്സിമം ആ പെൺകുട്ടി പിടിച്ച് നിർത്തിയിട്ടുമുണ്ട്. ഇത് പല കാര്യങ്ങളും നിങ്ങൾ പുറകിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. ആ കുത്തിയ കാര്യങ്ങളെല്ലാം ഞാനത് കാണിക്കാം ഇപ്പം.
പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെ ഉള്ള സംഗതി, അവളുടെ PR-ന് അവൾ വെച്ചത് കൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളൊരു സാധനം. അപ്പോൾ
ഇതിനകത്താണ് വ്യക്തമായ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് മനസ്സിലാവുന്നത്. പുറത്തുനിന്ന് ആൾക്കാർ വന്നപ്പോഴത്തേന് കണ്ട ഒരു ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി മൊത്തം അനുവിലേക്കാണ്. അപ്പൊ അനുവിന്റെ മേളിലേക്ക് നമ്മൾ കയറി കിടന്ന് അടിക്കാം. കാരണം നമ്മൾ 7 പേരേ ഉള്ളൂ. പുറത്തുനിന്ന് വന്നവർ എന്തൊക്കെ പറഞ്ഞെന്നല്ല, അവർക്കിനി ഹോട്ട്സ്റ്റാറിലൊരു സ്ഥാനമില്ല, അവർക്കിനി ഒരു വോട്ടില്ല. അപ്പം നമ്മൾ വ്യക്തമായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് അനുവിനെതിരെ തിരിയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഏഴാമതാക്കി മാറ്റി നിർത്തുവാണെന്നുണ്ടെങ്കിൽ ബാക്കി 6 പേരും അനുമോൾക്കെതിരെ നിന്ന് സംസാരിച്ച് അനുമോളെ ഒറ്റപ്പെടുത്തി സംസാരിക്കാനായിട്ട് തുടങ്ങി. ആ ഒറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാണ് ഒറ്റപ്പെടുത്തുന്നത് ആ വ്യക്തിയിലേക്ക് കൂടുതൽ വോട്ട് കിട്ടും, ആ വ്യക്തിയിലേക്ക് കൂടുതൽ വോട്ടുകൾ വരണം എന്ന രീതിയിലൊരു കോമ്പറ്റീഷനാണ്. അതായത് കപ്പ്, ബിഗ് ബോസിന്റെ ഒരു കപ്പ് എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷനെക്കാട്ടിലും കൂടുതലും അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിക്കെതിരെ സംസാരിക്കുമ്പോഴത്തേനായിരിക്കും കൂടുതൽ വോട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആ ഒരു രീതിയിലേക്കാണ് ഗെയിം വന്ന് ചുരുങ്ങിയത്. അത് വന്ന ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് മണ്ടത്തരത്തിൽ നീയൊക്കെ കാണിച്ചു കൂട്ടിയത്.
എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും PR-നെ പറ്റി ഇൻഡെപ്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. അല്ലെങ്കിൽ നമുക്ക് വല്ല ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ വിവരങ്ങൾ അറിയാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ വേറെ ഒരാളിൽ നിന്ന് അല്ലാതെ നമുക്ക് ഡയറക്റ്റ് അറിയാം. നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ശരിക്കും ഇതിനെ പറ്റിയിട്ട് ഇൻഡെപ്ത് അറിയുന്നത്. ഇൻഡെപ്ത് അറിയുന്നതും അവരുടെ അറിവിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ തേടിപ്പോയി കണ്ടുപിടിച്ച് എടുക്കുന്ന സാധനമല്ല, അവർക്കറിയാവുന്നത് നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് നമ്മളുടെ ഐഡിയോളജി. PR എന്താണ്, എങ്ങനെയാണെന്നൊക്കെയുള്ള സംഗതികൾ ശരിക്കും ഉള്ളിൽ പോയതിന് ശേഷം കേട്ടോ.
അപ്പൊ അനു ഇപ്പൊ ആദില പറയുന്നത് PR എന്താണെന്നുള്ളൊരു കാര്യം ഞാൻ ബിഗ് ബോസിനുള്ളിൽ ചെന്നതിന് ശേഷമാണ് സത്യമായിട്ടും അറിയാനായിട്ട് സാധിച്ചെന്നുള്ളൊരു കാര്യം. ഞാനിവിടെ ഒരു 3-4 ഇൻസ്റ്റാഗ്രാം പേജുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇവരുമായിട്ട് തന്നെ കൊളാബ് ചെയ്തിട്ടുള്ള, അതായത് വേറെ അതേഴ്സ് സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇടുന്നതല്ല, ഇവരുടെ ഇൻസ്റ്റാഗ്രാം ID ആയിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള 3-4 ഇൻസ്റ്റാഗ്രാം പേജുകൾ ഞാൻ വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിച്ചു തരാം. അതുകൊണ്ട് ഓഫ് ആദില നൂറ, അതിനകത്ത് വന്നിരിക്കുന്ന പോസ്റ്റുകൾ നിങ്ങൾ കണ്ടല്ലോ. ആദില നൂറ അവരുടെ തുടങ്ങിയ കാര്യങ്ങൾ, അവരുടെ ഈ പറയുന്ന വീഡിയോസ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, അത് അവരുടെ വോട്ട് എങ്ങനെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഈ ഒരു പേജിനകത്ത് കൊടുക്കുന്നുണ്ട്. ഈ പേജ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആരാണോ ആ ഒരു വ്യക്തിയുടെ പടം കൊടുത്തിട്ടില്ല ഇതിനകത്ത്. ആ ഒരു വ്യക്തിയുടെ പടം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം ഫെയിമിന് വേണ്ടിയിട്ട് ചെയ്തു കൂട്ടിയ ഒരു കാര്യമാണ്. അപ്പൊ ഇവിടുത്തെ ഫെയിം എന്താ ഉദ്ദേശിക്കുന്നത്? ആദില നൂറ. ഇതാരാ യൂസ് ചെയ്യുന്നത്? മറ്റൊരു വ്യക്തി. ഇനി രണ്ടാമത്തെ ഒരു പേജ് ഞാൻ കാണിച്ചു തരാം. അതാണ്ട് വിങ്സ് ഓഫ് നൂതില കണ്ടല്ലോ, ചിറക്, നൂതിലയുടെ ചിറകുകൾ കണ്ടല്ലോ. ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പോസ്റ്റുകൾ കണ്ടല്ലോ. ഇതെല്ലാം ഇവരുടെ പേജുമായിട്ട് തന്നെ കൊളാബ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇവരെന്തൊക്കെയാണ് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് കാണിക്കാനായിട്ട്. ഇനി മൂന്നാമത്തെ ഒരു പേജ് കാണിക്കാം. അതാണ്ട് നൂറ സ്ലൈസ് കണ്ടല്ലോ. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഈ കാണിക്കുന്ന സാധനത്തിലെല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് സ്റ്റോറി വരെ ഇട്ടിട്ടുള്ളതാ. ഇതൊന്നും പറഞ്ഞ ആക്റ്റീവ് അല്ലാത്ത അക്കൗണ്ടുകളല്ല, മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ആക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടുകളാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇവരുമായിട്ട് തന്നെ കൊളാബ് ചെയ്തിട്ടുള്ള ബാക്കി ബാക്കി പേജുകൾ. ഇപ്പൊ ഞാൻ മൂന്നെണ്ണം കാണിച്ച്. അടുത്ത നാലാമത്തെ ഒരു പേജ് ഇതാണ്ട് ദം എഡിറ്റ്സ് എന്ന് പറഞ്ഞൊരു പേജ്. ഇതെല്ലാം സ്റ്റോറി ഇട്ടിട്ടുള്ളതാ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവരുടെ ഈ പറഞ്ഞ എവിക്ഷൻ വരെ ഈ സാധനത്തിനകത്ത് കിടപ്പുണ്ട് പ്രോപ്പറായിട്ട്. ആടിനെ എങ്ങനെ പട്ടിയാക്കാം, പട്ടിയെ എങ്ങനെ ആടാക്കാം, എങ്ങനെ ഒരു പ്രണയം ഉണ്ടാക്കാം, ഇതെങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് തന്നെ ഈ പേജുകളിലും ചെയ്തിട്ടുണ്ട്. അടുത്തൊരു പേജ് കണ്ട ജസ്റ്റ് ഈ പേജിനകത്ത് നിങ്ങൾ കണ്ടല്ലോ, അവസാനമുള്ള എവിക്ഷന് ശേഷം നൂറ അവിടെ നിന്ന് കരയുന്ന സാധനങ്ങൾ വരെ ഈ വീഡിയോക്കകത്ത് ഒരു ഈ പേജിനകത്ത് ഒരു പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതുപോലൊരു സംഭവങ്ങൾ മറ്റൊരു വ്യക്തി അവന്റെ സമയം കളഞ്ഞ് അവന്റെ ജീവിതത്തിന്റെ ഭാഗം മാറ്റി വെച്ചിട്ട് ഇത് ഇതുപോലെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ അവന്റെ മുഖം കാണിച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവന് കിട്ടേണ്ട ഫെയിം ആയിരിക്കും. ഇതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൻ എന്തോ ഇതിനകത്തുള്ള താല്പര്യം എന്തോ, അവന് കിട്ടുന്ന പൈസ എന്തോ. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി യൂട്യൂബ് വീഡിയോ ഇടുന്നു, എനിക്കിപ്പം അനുമോള് പൈസ തരുന്നു പോലും ഇല്ല. ആ പോട്ടെ, നീയൊക്കെ അങ്ങനെ തന്നെ വിചാരിച്ചു. പക്ഷെ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുവേ. അതായത് എൻ്റെ മെച്ചം എന്തുവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാനെന്ന് മാത്രമല്ല, ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവർക്ക് അതിന്റെ മെച്ചം മനസ്സിലായല്ലോ. എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇതുപോലൊരു റീൽ ഇടുമ്പോഴത്തേക്കിന് ആർക്ക് കിട്ടും പൈസ? പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു വർക്കല്ലാതെ ഇനി വല്ല സൂപ്പർ ചാറ്റോ അല്ലെങ്കിൽ വല്ല സബ്സ്ക്രിപ്ഷൻ ഒക്കെ എടുക്കണം. അതിന് തുണിയില്ലാതെ ചിലപ്പോൾ ആടിയാൽ ചിലപ്പോൾ എനിക്ക് കിട്ടുമായിരിക്കും. അല്ലാതെ എങ്ങനെ പൈസ കിട്ടാനാണ് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒന്ന് പറഞ്ഞു തരണേ. അപ്പൊ അവരുടെ സമയം ചെലവഴിച്ച് അവർ കുത്തിയിരുന്ന് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നേട്ടമുണ്ട്. ആ നേട്ടം നിങ്ങളുടെ അക്കൗണ്ടുമായിട്ട് കൊളാബ് ചെയ്ത് ഇടുന്നതുമുണ്ട്. അപ്പൊ പിന്നെ ഈ PR ഞങ്ങളൊന്നും കണ്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല എന്ന് പറയല്ലേ. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ട് പോയില്ലേ, ഇതിന്റെ പേരാണ് PR. ഇപ്പൊ ഞാനിപ്പോ ചെയ്യുന്നത് ഒരു PR ആയിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കൂ. പേയ്മെന്റ് മേടിക്കാതാണോ പേയ്മെന്റ് മേടിച്ചിട്ടാണോ എന്ന് അറിയാൻ പറ്റില്ല. PR രണ്ട് വിധം, ഒന്ന് പേയ്മെന്റ് മേടിച്ച് ചെയ്യുന്നതും പിന്നെ ഇതുപോലെ തന്നെ പേയ്മെന്റ് മറ്റൊരു സോഴ്സിൽ നിന്ന് കിട്ടും എന്ന് ഉള്ളപ്പോഴത്തേക്കിന് നമുക്ക് വ്യക്തമായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാം. നമ്മൾ കാണുന്നതിനകത്ത് ഏതാണ് ശരിയെന്നുള്ളത്, ആ ശരിയിൽ ഊന്നി നിന്നുകൊണ്ട് വീണ്ടും ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ കൂട്ടിയാൽ മതി കേട്ടോ. ഇനി അടുത്തത്, ഇനി നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പറഞ്ഞതിന്റെ ബാക്കി ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഉള്ളു പോയതിന് ശേഷം കേട്ടോ, എൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഇവരൊക്കെ വന്നിട്ട് PR ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി, സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിങ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി, അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാർ, എല്ലാ ആൾക്കാരും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അത് ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം, പക്ഷേ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാനെന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തുചാട്ടമുണ്ടെന്ന് അറിയാലോ, എടുത്തുചാട്ടമുണ്ട്, പക്ഷേ
എന്നാൽ അത് എടുത്തുചാട്ടമായിട്ടല്ല എനിക്ക് തോന്നിയത്, ഒരു വ്യക്തിയെ മാക്സിമം താറടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള പരിപാടിയായിട്ടാണ്. ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, എന്തായാലും വീഡിയോ സംഭവങ്ങളൊന്നും ഇതിനകത്ത് വെക്കുന്നില്ല. ഈ പറയുന്ന ബിൻസിയുടെ കാര്യമാണെങ്കിലും ശരത് അപ്പാനിയുടെ കാര്യമാണെങ്കിലും ഇവർ തിരിച്ചു വന്നതിന് ശേഷം ഒരു ടോക്ക് നടന്നല്ലോ. ആ ടോക്ക് ഏകദേശം ക്ലോസ് ആവാൻ നേരം ആദിൽ എഴുന്നേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ക്ലീവേജ് കാണിച്ചൊരു ടോപ്പിക്ക് അവിടെ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും കയ്യടി മേടിച്ച് അനുമോളെ ഒരു സൈഡിലേക്ക് കോർണർ ചെയ്തിട്ട് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചത് നീയാണെന്നുള്ളൊരു കാര്യം. എന്നാൽ ഇവരെല്ലാം ഔട്ടാവുന്നതിന് മുമ്പ് തന്നെ ആ ബാത്റൂം സൈഡിൽ ഇരുന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചത് ആദില, നൂറ, ഷാനവാസ്, ശൈത്യ. ഇതിനകത്ത് ആ പോർഷനിൽ വ്യക്തമായിട്ട് മിണ്ടാ നിൽക്കുന്നത് ആരാ? അനുമോളെന്ന് പറഞ്ഞൊരു വ്യക്തിയാ. ഈ ക്ലിപ്പുകളെല്ലാം ഓൾറെഡി എൻ്റെ പഴയ വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്, അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ വെക്കുന്നില്ല. അപ്പൊ നമുക്കതിനകത്ത് മനസ്സിലായി ആരൊക്കെയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തതെന്നുള്ളത്. അപ്പൊ പിന്നെ എടുത്തു ചാടി ചെയ്തു എന്ന് പറയില്ല, ഒരു വ്യക്തിയെ മാക്സിമം കോർണർ ചെയ്യാൻ കിട്ടിയ അവസരങ്ങളെല്ലാം വ്യക്തമായിട്ട് ഉപയോഗിച്ചു, അങ്ങനെ വേണം പറയാൻ.
എടുത്തുചാട്ടമുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല, ദേഷ്യമുണ്ട്, ആംഗർ ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പക്ഷെ അത് മനസ്സിലിരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നു, അപ്പോൾ ഇവള് കൽപ്പിച്ചു കൂട്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, അങ്ങനത്തെയൊക്കെ ഒരു സംഗതി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ അനുമോക്ക് എനിക്ക് തോന്നുന്നതാണ് മൊത്തത്തിലൊരിത് ഞാൻ കണ്ടത് വെച്ചിട്ട്, ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷമാണല്ലോ നമുക്കൊരു കറക്റ്റ് പിക്ചർ എന്താണെന്ന് അറിയത്തുള്ളൂ. അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് കാണിക്കുന്നതാണോ അല്ലയോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ എന്താ പറയുക സാധനങ്ങളിലൊന്നും ഞാൻ കള്ളത്തരം ആഡ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ദേഷ്യം വന്നപ്പോൾ അവിടെ നിന്ന്
എന്താ പറയുന്നത്? കള്ളത്തരങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ ആദില വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നത്. ആദില ഔട്ട് ആവുന്നതിന് മുമ്പ് ഞാൻ ഏറ്റവും വലിയൊരു പടക്കം ഈ ഹൗസിനുള്ളിൽ പൊട്ടിക്കാൻ പോവാന്ന് പറഞ്ഞത് നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. ഇറങ്ങാൻ നേരത്തിന് മുമ്പേ പല വ്യക്തികളോട് ഈ സംഭവത്തെക്കുറിച്ച് ഒരു ടോപ്പിക്കിനെ കുറിച്ചും സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം ഞാൻ 2-3 വീഡിയോ ക്ലിപ്പുകളുണ്ട്, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം അത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അതായത് ഒന്നാമത്തെ ക്ലിപ്പ് എന്ന് പറയുന്നത് ഔട്ടായി, അതായത് ഔട്ടാവുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞ് ഫോൺ നമ്പർ എഴുതി തന്ന്. ഈ ഫോൺ നമ്പർ എഴുതി തന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഫോൺ നമ്പർ എഴുതി തന്നത് നമ്മുടെ അനുമോളുടെ PR-ന്റെ ഫോൺ നമ്പറാണ് എഴുതി തന്നത്. ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേന് PR-നെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നുള്ളൊരു കാര്യം. ആ ടോപ്പിക്കിനെ കുറിച്ച് ഔട്ടായതിന് ശേഷം വ്യക്തമായിട്ട് പറയാം, ഔട്ടായതിന് ശേഷം ഈ പറയുന്ന ശൈത്യയും സാരികയും കൂടെ സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം.
പറയിങ്ങോട്ട്.
അതായത്
ഉം.
ഇപ്പോ ആദിലയ്ക്ക് ഫുൾ നെഗായിട്ടുണ്ട്.
മനസ്സിലായി.
എന്ന് വെച്ചാ അവള്
ഷാനവാസ് എന്താ പറഞ്ഞു?
ഇതെന്നെ പറയുന്നത്, അതായത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അതായത് അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ ഷാനവാസ് പറയുന്നത്?
അല്ല, ഷാനവാസ് നോക്കുള്ള, അതായത് അവൾ അവിടെ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
അല്ല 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 അല്ല,
ഷാനവാസിന് പറഞ്ഞതിൽ അനു ചോദിച്ച ചോദ്യം ഇത്രയാണ്.
ഉം.
എന്താ എഴുതി കൊടുത്ത നമ്പർ എവിടെയെന്നല്ല, നമ്പർ എവിടെയെന്ന്.
ഉം. അല്ല, ആ നമ്പർ കിട്ടിയിട്ടൊക്കെ എന്തിനാ? ഓള് എഴുതി തന്നതാണ്.
അതല്ല, അതായത് അവളുടെ കയ്യില് ആദില എഴുതി കൊടുത്ത നമ്പർ
അപ്പൊ എന്താ? ഉം.
അങ്ങോട്ട് വെള്ള വെള്ള.
ഉണ്ടെന്ന്.
ആ ഓക്കെ. ആ, അത് ഞങ്ങളെ നമ്പർ, ഞങ്ങളെ പേഴ്സണൽ നമ്പർ.
ആ, അതേപോലെ തന്നെ ആദ്യം
ഉം.
അതായത് ആ എഴുതി കൊടുത്ത നമ്പർ എന്ത് ചെയ്യുന്നു ഷാനവാസ് ചോദിക്കുന്ന ഒരു കാര്യം. അപ്പം നൂറ അവിടെ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ കാര്യം എന്താണെന്നറിയോ? അത് വീണ്ടും വീണ്ടും ഒരു ചോദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ മറുപടി കൊടുക്കേണ്ടി വരും. മറുപടി കൊടുക്കാതിരിക്കാൻ കാരണം എന്തുവാ? അതാ ഈ വീഡിയോ നോക്ക് നിങ്ങൾ.
പറഞ്ഞ മാറ്റർ അത് തന്നെയാണ്. എന്ത് പറയണം, വിളിക്കണം, സംസാരിക്കണം, ഡോമിനേറ്റ് ചെയ്യണം.
അവളുടെ കൈ നോക്ക്, കൈക്കകത്ത് ഈ ടിഷ്യൂ കയറ്റി വെച്ച് നൈസായിട്ട് എടുത്തോണ്ട് പോയി മറയ്ക്കുക.
ശരി.
അതുപോലെ തന്നെ ആ ടിഷ്യൂ എടുത്തുകൊണ്ടങ്ങ് ഒളിപ്പിച്ച് കളഞ്ഞു. അതായത് വ്യക്തമായിട്ട് എല്ലാവരും കേട്ട കാര്യമാണ് ഇത് നമ്പർ എഴുതി കൊടുത്തതാണെന്ന്. നമ്പർ എഴുതി കൊടുത്തത് PR-ന്റെ നമ്പറാണെന്നുള്ള കാര്യം. ഇനി ആ സംസാരിച്ചതിന്റെ ബാക്കി കേൾപ്പിക്കാം.
ആദിലയ്ക്ക് കൊടുത്ത നമ്പർ ഇവളുടെ ചേച്ചിയുടെ ആന്ന് പറയുന്നത്. ചേച്ചിയുടെ ആണ് നമ്പർ.
ചേച്ചീന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഇവളെ PR-ഉമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു കാര്യം പറയാനാണ് പറഞ്ഞത്.
നമ്പറല്ലേ തന്നിരിക്കുന്നത്?
അല്ല, ചേച്ചീന്റെ നമ്പർ.
പക്ഷെ ആദിൽ എന്റെ അടുത്ത് നമ്പർ എന്ന് പറഞ്ഞു
കറക്റ്റായിട്ട് നൂറ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ആദ്യം ഔട്ടാവുന്നതിന് മുമ്പ് പറഞ്ഞ് PR-ന്റെ നമ്പർ എഴുതി തന്നേന്ന്. ഇപ്പം നൂറ ബിഗ് ബോസിനകത്ത് പറയുന്നത് എന്താണ്? നൂറയുടെ നമ്പർ, അതായത് ആദിലയുടെ നമ്പർ അനുമോക്കും എഴുതി കൊടുത്ത്, അനുമോളുടെ ചേച്ചിയുടെ നമ്പർ ആദിലയ്ക്കും എഴുതി കൊടുത്തിട്ട് PR-നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും കോമൺ സെൻസോടുകൂടെ ഇത്രയും ക്ലവർ ആൻഡ് ക്ലിയർ ആയിട്ട് സ്ട്രോങ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതുപോലൊരു മണ്ടത്തരം ചെയ്യുമോ ബിഗ് ബോസിനുള്ളിൽ? ഒരിക്കലും കാണിക്കത്തില്ല. നിങ്ങളെ പോലെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് അത്യാവശ്യം കുറച്ച് വീഡിയോസ് ചെയ്തപ്പോഴും ഈ ഒരു ഷോ കണ്ടപ്പോഴും അനുമോളെ കുറിച്ച് ഒരു ഔട്ട്ലൈൻ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
തന്നിരിക്കുന്നത്.
അല്ല, ചേച്ചീന്റെ നമ്പർ.
പക്ഷെ ആദിൽ എന്റെ അടുത്ത് നമ്പർ എന്ന് പറഞ്ഞു.
തെറ്റിപ്പോയതായിരിക്കും.
നൂറ വ്യക്തമായിട്ടാണ് ഉരുണ്ടോണ്ടിരിക്കുക. ഇതിനകത്ത് വ്യക്തമായൊരു പ്രോപ്പർ ആൻസർ ഇല്ല നൂറയ്ക്ക്. നൂറ ഉരുണ്ടോണ്ടിരിക്കുക.
കൺഫ്യൂസ്ഡ് ആയല്ലോ. അയ്യോ,
എന്നെ വീണ്ടും വലിച്ചഴച്ചല്ലോ ഈശ്വരാ.
കണ്ടോ, ഇത് കള്ളത്തരമല്ല, ഇതിനകത്ത് സത്യം ഉള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് എന്തിനാ നൂറ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, അയ്യോ വീണ്ടും എന്നെ ഇതിനകത്തോട്ട് വലിച്ചഴച്ച്, അയ്യോ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്? നീ പറഞ്ഞ കാര്യം നീ ചെയ്ത കാര്യം സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ അതുപോലെ ഡയലോഗ് കൂടെ പറയേണ്ട കാര്യം എന്തുവാ? അപ്പൊ അനുമോൾ എഴുതുന്ന നമ്പർ എന്തുവാണ്? നീ ആരും കാണാതെ ഒളിപ്പിച്ച് ചുരുട്ടിക്കൊണ്ട് പോകേണ്ട കാര്യം എന്തുവാണ്? ഇനി ഇതുപോലെ തന്നെ അക്ബറുമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് കേൾക്കാം.
അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന് സംസാരിച്ചില്ലേ,
ആര് നീയും?
ഞങ്ങൾ നാലാളും.
ആ,
അപ്പോൾ ഇവള് പറഞ്ഞു, അല്ല എന്തോ ഒരു PR-ൻ്റെ മാറ്റർ ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, എന്തോ ടിഷ്യൂവിൽ എഴുതി കൊടുത്തു, അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞു, നീ എനിക്ക് നമ്പർ എഴുതി തന്നില്ലേ, ആ നമ്പറിൽ വിളിച്ച് അക്ബറിനെ പറ്റി ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇവള് അതിൽ പറഞ്ഞു, ആ ശരിയാ. അപ്പോൾ അതിൽ പറഞ്ഞു, നീ പറഞ്ഞതല്ലായിരുന്നു അങ്ങനെ. അപ്പോൾ അവള് പറഞ്ഞു, അനുമോള് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൽ പറഞ്ഞപ്പോൾ ടിഷ്യൂവിൽ നീ എഴുതി തന്നതോ? അപ്പോൾ അവൾ പറഞ്ഞു, ടിഷ്യൂ എവിടെയാണ് ഉള്ളത്? ടിഷ്യൂ കളഞ്ഞു. അപ്പോൾ ഞാൻ എവിക്റ്റ് ആയില്ലല്ലോ, അപ്പോൾ ടിഷ്യൂ കളഞ്ഞു. ആ അപ്പം ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
എത്ര നാറിയ കളിയാണ്.
ശ്ശെ, എന്തൊരു പെണ്ണടേ.
എൻ്റെ പൊന്നിന് പറഞ്ഞാൽ ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾ ഇങ്ങനെ.
വ്യക്തമായിട്ട് നൂറ പറയുന്നത് കേട്ടോ. ഇതിനകത്ത് എന്തുവാണ് ഈ കാണിക്കുന്നത്? ഇതൊക്കെയാണോ കളി? ഇതൊക്കെയാണോ ഗെയിം? ഇതൊക്കെയാണോ സ്ട്രാറ്റജി? ഇതിനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ച ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത്? ഒരു സ്ഥലത്ത് PR-ന്റെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നത്, മറ്റൊരു സ്ഥലത്ത് നൂറ എന്നിട്ട് പറയുന്നത് ചേച്ചിയുടെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നത്, PR-നെ കോൺടാക്ട് ചെയ്യണമെന്ന് പറയുന്നു. ദേ ഇപ്പം വന്നിട്ട് അക്ബറിന്റെ അടുത്ത് പറഞ്ഞ അക്ബറിനെ കുറിച്ച് നെഗറ്റീവ് പറയാനായിട്ട് ഒരു നമ്പർ എൻ്റെ കയ്യിൽ തന്നെന്ന്. ഇവിടെ ഒരു മരപ്പാഴുകളാണോടാ? എടുത്ത് കാണുന്ന ജനങ്ങൾ മരപ്പാഴുകളാണോ? ഞാൻ ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വിചാരം എന്തോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നും പുറത്തേക്ക് വിടുന്നുള്ളൂ, നിങ്ങൾ ചെറുതായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്ക് വിടുന്നില്ല എന്നാണോ? അതോ ഇനി ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണോ ഇതുപോലുള്ളൊരു ടോപ്പിക് ഈ ഹൗസിനുള്ളിൽ എടുത്ത് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്തുവാണ് കാണിക്കുന്നത്, നിങ്ങൾ എന്തുവാണ് ചെയ്തതെന്നുള്ളത്. ഇനി ഇത്തരത്തിലൊരു എപ്പിസോഡ് വരാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ വന്നതുകൊണ്ടാണോ നൂറ ഇതുപോലൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും മുന്നിലേക്ക് വന്നത്? നൂറ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ലെങ്കിലും ഇൻസ്റ്റാഗ്രാം വഴി അത്യാവശ്യം കണ്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു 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 ക്വാളിറ്റിയോ ഒന്നും ഈ പറയുന്ന ഗെയിമിനകത്തോ വേറെ ഒന്നിലും ഫീൽ ചെയ്യുന്നില്ല, ഒരു കാര്യത്തിലും കാണുന്നില്ല. നിങ്ങൾ കംപ്ലീറ്റ്ലി അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തിയെ ബ്ലെയിം ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കൂടെ കൂട്ടു നിന്നിട്ടുള്ള എല്ലാ വ്യക്തികളും. പക്ഷെ കാണുന്ന ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്. അത് വ്യക്തമായിട്ട് ഈ ഒരു അവസാന ഘട്ടത്തിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരുപാട് സ്ഥലത്തു നിന്ന് വ്യക്തമായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ്, പോസിറ്റിവിറ്റി. അത് ഇതൊന്നും ഒരു രൂപ കിട്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിനകത്ത് ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അവൾ ചെയ്ത നല്ല കാര്യങ്ങളെ നിങ്ങൾ വളച്ചൊടിക്കുന്നു എന്നുണ്ടെങ്കിൽ കാണുന്ന ജനങ്ങൾ അതൊന്നും മണ്ടരൊന്നുമല്ല, അതൊന്നും വിട്ട് കളയത്തതുമില്ല. അത് തന്നെയാണ് ഇതുപോലൊരു വീഡിയോ ഞാൻ രാത്രി നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനും ഇതും കൂടെ കണ്ടിട്ട് വേണം നിങ്ങളൊരു വ്യക്തിയെ വ്യക്തമായിട്ട് വിലയിരുത്താനും കപ്പ് ഡിസേർവ് ചെയ്തിട്ടുള്ള വ്യക്തിയുടെ കയ്യിലേക്ക് കൊടുക്കാനും.